22-ാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, കൂടുതൽ കസ്റ്റമർ ക്രിയേഷൻ വന്നപ്പോൾ കമ്പനിയുടെ ഭാഗത്ത് നിന്ന് ഒരു ഉത്തരവാദിത്തക്കുറവ് വന്നിട്ടുണ്ടോ? ചാക്കോ സാറുടെ മറുപടി എന്ന് പറയുന്നത്, അങ്ങനെ ഉത്തരവാദിത്ത കുറവൊന്നും നമുക്ക് വന്നില്ല. ഒരുപാട് ആൾക്കാർ ഈ മണി ചെയിൻ്റെ ഭാഗമായി വന്നപ്പോൾ നമ്മൾ ഇതിനെ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയെ പബ്ലിക് ലിമിറ്റഡ് ആക്കിയാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ചർച്ചകളൊക്കെ നടന്നുകൊണ്ട് ഇരിക്കുമ്പോഴാണ് ഈ കേസും കാര്യങ്ങളൊക്കെ വന്നത്. അതോടുകൂടി ശുഭം എന്നാണ് ഇദ്ദേഹത്തിൻ്റെ മറുപടി. പക്ഷേങ്കിൽ പണം പണം പണം, എല്ലാവർക്കും പണം കുമിഞ്ഞു കൂടുന്നു, കുറേ കള്ളപ്പണങ്ങൾ ഉണ്ടാക്കുന്നു. ഒരുപാട് ആൾക്കാർ ഇവരുടെ കാറിൻ്റെയും വീടിൻ്റെയും വലിപ്പം കണ്ടിട്ട് ബാങ്കിലുള്ള FD പൊട്ടിച്ച് ഇവർക്ക് കൊടുക്കുന്നു, ലോൺ എടുത്തിട്ട് ഇവർക്ക് കൊടുക്കുന്നു, രോഗികൾ മരുന്ന് വാങ്ങേണ്ട പൈസ അടക്കം എടുത്തിട്ട് ഇവർക്ക് കൊടുക്കുന്നു എന്നുള്ളതാണ്. എല്ലാവർക്കും പണം മൂന്നിരട്ടിയായിട്ട് തിരിച്ചു കിട്ടിയാൽ മാത്രം മതി. ആർത്തിമൂത്ത് എല്ലാവരും തന്നെ ഇവരുടെ കയ്യിൽ പണം ഏൽപ്പിക്കുന്നതാണ് കഴിഞ്ഞ 2 വർഷമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ കമ്പനിയുടെ കണ്ണ് തള്ളിപ്പോയി എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്. ചെറിയ തോതിലുള്ള 800 രൂപയുടെ പ്രൊജക്റ്റ് തുടങ്ങിയ KD പിന്നെ അത് ലക്ഷങ്ങൾ, 5 ലക്ഷത്തിൻ്റെ നിരവധി ID അടിക്കുന്ന മന്ദബുദ്ധികളായ ജനങ്ങളെയാണ് കണ്ടുമുട്ടിയത്. അപ്പോൾ അങ്ങനെയാണ് വലിയ വലിയ തട്ടിപ്പിലേക്ക് KDയെ നയിച്ചത്. അപ്പോൾ ബൈ.